എന്ന് ഞാൻ ഈ ടവലിന്റെ ഒരു മൂലക്കൊരൽപ്പം വിക്സ് പുരട്ടിയിട്ട് പതുക്കെ ഒന്ന് കണ്ണു തുടച്ചിട്ടൊന്ന് കരഞ്ഞു പറഞ്ഞാൽ വളരെ സുന്ദരമായത് സമൂഹത്തിന് ഫീൽ ചെയ്യും മുസ്ലിയാക്കന്മാരെ.
ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായക്കൊടി ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ സലഫിയുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാം, തുറന്നു പറയാം, മനസ്സറിഞ്ഞുകൊണ്ട് ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല. മനസ്സറിഞ്ഞുകൊണ്ട് ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല, ആ വിശ്വാസം ഞങ്ങൾ പോറിയിട്ടില്ല ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും.
എന്ന് ഞാൻ ഈ ടവലിന്റെ ഒരു മൂലക്കൊരൽപ്പം വിക്സ് പുരട്ടിയിട്ട് പതുക്കെ ഒന്ന് കണ്ണു തുടച്ചിട്ടൊന്ന് കരഞ്ഞു പറഞ്ഞാൽ വളരെ സുന്ദരമായത് സമൂഹത്തിന് ഫീൽ ചെയ്യും മുസ്ലിയാക്കന്മാരെ.
മനസ്സറിഞ്ഞുകൊണ്ടും ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല.
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഒരാൾ ഒരു ജിന്ന് ഇവിടെ വരികയാണ്. ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ വന്നു, എനിക്ക് അയാളെ കാണാം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഞാനുമായിട്ട് സംസാരിക്കണം, എന്താ ജിന്നെ സുഖമാണോ, എവിടുന്നാ വരുന്നത്, എങ്ങനെയുണ്ട് എന്ന് അയാളോട് സംസാരിച്ചാൽ അത് അഭൗതികമല്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചോദിച്ചതുകൊണ്ട് ശിർക്കാവുകയുമില്ല.
അള്ളാഹു ഞങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്.
ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു. ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ വിളിച്ചു പറയാൻ, ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാ. അപ്പൊ അയാൾ ഉദ്ദേശിക്കാൻ, എന്റെ ശബ്ദം കേൾക്കുന്ന മലക്കുണ്ടെങ്കിൽ മലക്ക് കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത്. എങ്കിൽ അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. എന്താ തെറ്റതില്?
അള്ളാഹു ഞങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്. ഞങ്ങളുടെ അള്ളാഹു ഹൃദയം അറിയുന്നവനാണ്.
എന്ന് ഞാൻ ഈ ടവലിന്റെ ഒരു മൂലക്കൊരൽപ്പം വിക്സ് പുരട്ടിയിട്ട് പതുക്കെ ഒന്ന് കണ്ണു തുടച്ചിട്ടൊന്ന് കരഞ്ഞു പറഞ്ഞാൽ വളരെ സുന്ദരമായത് സമൂഹത്തിന് ഫീൽ ചെയ്യും മുസ്ലിയാക്കന്മാരെ.